നിങ്ങളെ നന്നായി മനസ്സിലാക്കി ശരിക്കും ഹോംവർക്ക് ചെയ്ത് നിങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് പഠിച്ച ശേഷം നിങ്ങളെ ചിലർ അവർ ഉദ്ദേശിക്കുന്ന പദ്ധതികളിൽ കുരുക്കുകളിൽ കൊണ്ടുപോയി വീഴിക്കാൻ വേണ്ടി നയത്തിൽ വന്ന് കാര്യങ്ങളെ അവതരിപ്പിച്ച് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ കൊണ്ടുപോയി അകപ്പെടുത്തി കളഞ്ഞ നിരവധിയായ സാഹചര്യങ്ങളെ നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകും. ഒരുപക്ഷെ അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുടെ ഭവിഷ്യത്തുകളെ ഇപ്പോൾ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാകാം. എത്ര സംഭവിച്ചിട്ടും നീ പഠിച്ചില്ലല്ലോ എന്നുള്ള മറ്റുള്ളവരുടെ വാക്ക് നമുക്ക് തന്നെ നമ്മളോട് ഒരു നിരാശ തോന്നത്തക്ക നിലയിൽ പലപ്പോഴും നമ്മുടെ അകത്തിങ്ങനെ ഉയർന്നുയർന്നു വരുന്നുമുണ്ടാകാം. ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട പൈതലേ, ചില മനുഷ്യരുടെ സ്വഭാവം നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനേക്കാളും അപ്പുറത്ത് വൃത്തിഹീനമാണ്. പുറമെ എത്ര നല്ലതാണെന്ന് നമ്മൾ കരുതിയാലും അതിൻ്റെ മറുഭാഗത്ത് അവർ ശരിക്കും നമുക്കൊരു ദോഷമായി തന്നെ പ്രവർത്തിച്ചു എന്ന് വന്നേക്കാം. എന്നാൽ നമ്മളെ പ്രേരിപ്പിച്ചും വശീകരിച്ചും പ്രലോഭിപ്പിച്ചുമൊക്കെ തങ്ങളുടേതായ ഇംഗിതങ്ങളിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന നിരവധിയായ മാനുഷിക തന്ത്രങ്ങളുടെ ലോകത്ത് ദൈവത്തിൽ ആശ്രയിച്ച് നിൽക്കുന്ന നിങ്ങൾക്ക് കർത്താവ് ഒരു തിരിച്ചുവരവ് സാധ്യമാക്കുകയാണ്. ഒരിക്കലും പുറത്തു വരാൻ കഴിയാത്ത ഊരാക്കുരുക്കുകളിൽ നിന്ന് വെളിയിൽ കൊണ്ടുവരികയും നിങ്ങളുടെ മുൻപിൽ ഇനി രക്ഷപ്പെടാൻ നിങ്ങൾ ഒരുപാട് കാലം കഷ്ടപ്പെടണമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ചില വല്ലാത്ത പ്രശ്നങ്ങളുടെ അകത്തു നിന്നും താമസം വിന അതിവേഗതയിലുള്ള ഒരു പോംവഴി സൃഷ്ടിച്ചു തന്നു ദൈവം നിങ്ങളെ ഇന്ന് അത്തരത്തിലുള്ള ചില സങ്കടകരമായ സാഹചര്യങ്ങളിൽ നിന്നും പുറത്തെടുക്കാൻ പോവുകയാണ്. ഇന്നത്തെ ദൈവിക ദൂതിനു വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുന്ന വേളയിൽ സ്വയം ചെന്നതിനേക്കാളപ്പുറത്ത് മറ്റുള്ളവരുടെ പ്രേരണയാൽ ചെന്നകപ്പെട്ട ഭവിഷ്യത്തുകളുടെ ഇരകളായ മനുഷ്യരുടെ വിടുതലാണ് ഞാൻ ലക്ഷ്യം വെക്കുന്നതെന്നുള്ള കാര്യം ദൈവത്തിൻ്റെ ആത്മാവെനിക്ക് ബോധ്യപ്പെടുത്തി തരികയുണ്ടായി. ആ ദൈവിക ബോധ്യം പ്രാപിച്ചതിനെ തുടർന്ന് നിങ്ങളോട് ഈ ദൈവാലോചന പറയാനായി ഞാൻ എത്തുമ്പോൾ ഒരു കാര്യത്തിൽ എനിക്ക് പ്രത്യേകമായ ഒരു ഉറപ്പുണ്ട്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ വളരെ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളിൽ നിന്നുള്ള വിടുതലിൻ്റെ ദിവസമാണ്. നിങ്ങൾ മറ്റുള്ളവരാൽ ചെന്ന് അകപ്പെട്ടുപോയ ചില കുരുക്കുകളിൽ നിന്നുള്ള വിമോചനത്തിൻ്റെ പകലുമാണ്. ദൈവം അസാധാരണമായൊരു വിടുതൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കാൻ പോവുകയാണ്. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന സ്നേഹനിധികളായ എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും ഇന്നത്തെ ദൈവിക ദൂതിലേക്ക്, ഈ പ്രവചന ശബ്ദത്തിലേക്ക് കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ ഉന്നത നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം.
തങ്ങളുടെ ബിസിനസ്സിൻ്റെ കോട്ട തികയ്ക്കാൻ കൃത്യമാവണ്ണം നമ്മളുടെ സ്നേഹബന്ധത്തെ തങ്ങളുടെ ഒരു അജണ്ടയാക്കി മാറ്റുന്ന ഒരുപാട് പേർ നമ്മുടെ പരിസരങ്ങളിലുണ്ട്. തങ്ങൾക്കെങ്ങനെയും നമ്മളിലൂടെ അവരുടെ മുൻപിലുള്ള ആ ബാധ്യതകളെ ക്ലിയർ ചെയ്യണം, അല്ലെങ്കിൽ അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ആ ഒരു അജണ്ട അവർക്ക് ഫുൾഫിൽ ചെയ്യണം. അതിന് നമ്മളുടെ വിശ്വാസത്തെ, നമ്മളുമായിട്ടുള്ള അവരുടെ ആഴമേറിയ സൗഹൃദത്തെ തങ്ങളുടെ ഇപ്പോഴത്തെ മുൻപിലുള്ള ഒരു താൽക്കാലിക കാര്യത്തിൻ്റെ ആവശ്യത്തിനായിട്ട് മാത്രം എടുത്ത് ഉപയോഗിക്കുന്ന ചില മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ചെന്ന് പൈസ മുടക്കിയും അപകടങ്ങളിൽ പെട്ടും കഴിയുന്ന നിരവധി ആൾക്കാരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. വേദനിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ ആവശ്യത്തിൻ്റെ മേലൊന്ന് സഹായിക്കാൻ വേണ്ടി പെട്ടെന്ന് ഞാൻ ആ കാര്യം നടന്നാലുടനെ ഇത് ക്രമീകരിച്ച് തരുമെന്ന് ഉറപ്പ് പറഞ്ഞതിനെ തുടർന്ന് ജാമ്യം നിന്ന് അവസാനം സ്വന്തം കിടപ്പാടവും വസ്തുവും സ്വന്തം ജീവിതത്തിൻ്റെ സമാധാനവുമെല്ലാം വഴിയാധാരമായി പോയ എത്ര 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 ജീവിതങ്ങൾ. കൂട്ടുകാരന് വേണ്ടി നീ ജാമ്യം നിന്നിട്ടുണ്ടെങ്കിൽ മകനെ, നീ സ്വന്തം കൈകൊണ്ട് നിന്റെ വാ പൊത്തിക്കൂ എന്നാണ് ദൈവവചനത്തിൽ സോളമൻ രാജാവിലൂടെ പരിശുദ്ധാത്മാവ് സംസാരിച്ചിട്ടുള്ളത്. കാരണം അത്തരത്തിലുള്ളതായ ചില സ്വയം നശിപ്പിക്കുന്ന ജാമ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് രക്ഷപ്പെടാൻ കഴിയാത്ത ചില മഹാസങ്കടങ്ങൾക്ക് കാരണമായി തീരുമെന്നുള്ളത് ദൈവവചനം ഉറപ്പിച്ചു പറയുന്നു. യോ, ഞാൻ അവരുടെ ആ ബുദ്ധിമുട്ട് കണ്ടങ്ങ് സഹായിച്ചതാ. ഇതിൻ്റെ അർത്ഥം സഹായിക്കണ്ട എന്നുള്ളതല്ല. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു മനുഷ്യൻ തൻ്റെ ധനത്തെ ക്രയവിക്രയം ചെയ്യുമ്പോൾ മറ്റൊരാൾക്ക് വേണ്ടി ഏതെങ്കിലും നിലയിൽ ഞാൻ എന്നെ തന്നെ കൊടുക്കുവാൻ തുനിയുമ്പോൾ അവിടെ ദൈവത്തോട് നിർണായകമായൊരു ആലോചന ചോദിക്കുക. സ്വന്തം മനസ്സിനകത്ത് പരിശുദ്ധാത്മാവ് നൽകുന്ന പ്രേരണയെ വ്യക്തമാവണ്ണം ശ്രദ്ധിച്ച ശേഷം ഒരു യെസ് പറയുക, ഒരു നോ പറയുക. ഇതിന് നമ്മൾ ഒന്ന് മെനക്കെടേണ്ടതായിട്ടുണ്ട്. നമ്മൾ അതിനൊന്ന് ഒരു അല്പമൊന്ന് ഉൾവലിഞ്ഞ ശേഷം ഒരു തീരുമാനം നമ്മൾ എടുക്കേണ്ടതായിട്ടുണ്ട്. ഷഠേന്ന് ചാടി പിടിച്ച് നമ്മൾ പല കാര്യങ്ങൾക്കും ഇറങ്ങി പുറപ്പെടുന്നത് നിമിത്തമാണ് പലപ്പോഴും ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നത്. അതിൻ്റെ അർത്ഥം അപകടാവസ്ഥയിൽ വഴിയിൽ കിടക്കുന്ന ഒരുവനെ കണ്ടാൽ തിരസ്കരിച്ചു പോകണമെന്നുള്ളതല്ല. പ്രാണരക്ഷയ്ക്കായി വേദനിക്കുന്ന ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്തണം. എന്നാൽ നിങ്ങൾക്ക് തന്നെ വിനയാകുന്ന നിലയിലുള്ള ഒരു വലിയ പ്രശ്നത്തിലേക്ക് സ്വയം സമർപ്പിക്കപ്പെടാൻ തുടങ്ങുന്ന വേളയിൽ രണ്ടാമത് ഒന്നുകൂടെ ചിന്തിക്കണം. ഒപ്പം നിൽക്കുന്നവരെ കുറിച്ച് ചിന്തിക്കണം, നമ്മുടെ ആശ്രയത്തിൽ കഴിയുന്നവരെ കുറിച്ച് ചിന്തിക്കണം. ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങളെ സിസ്റ്റമാറ്റിക്കായിട്ട് ചിട്ടപ്പെടുത്തിയിട്ട് വേണം ഇത്തരത്തിലുള്ള കാര്യാദികൾക്കായി ഇറങ്ങി പുറപ്പെടുവാൻ. ഇതാണ് പറഞ്ഞതിൻ്റെ സാരാംശം. കഴിഞ്ഞ ദിവസം എൻ്റെ മുമ്പിൽ വന്ന് ഒരു പെൺകുട്ടി വളരെ കരയുകയാണ്. അവളും അവളുടെ ഹസ്ബൻഡും കൂടെ തങ്ങളുടെ മുമ്പിൽ വന്ന് വിഷമിച്ച കുറേയധികം ആൾക്കാരെ കൈവിട്ടങ്ങ് സഹായിച്ചു. ചെറിയ സഹായങ്ങളൊന്നുമല്ല ചെയ്തത്.
അവർക്ക് ഏതാണ്ട് 20 പവനോളം വരുന്ന ആഭരണങ്ങളാണ് അവർ മറ്റു പലരുടെയും ആവശ്യങ്ങളുടെ മുമ്പിൽ എടുത്ത് ചെലവഴിച്ചത്. അവസാനം തങ്ങളുടെ ഓർണമെന്റ്സ് എല്ലാം പണയം വെച്ചിട്ട് മറ്റു പലരുടെയും സഹായിച്ച് സഹായ മനസ്കർ എന്നുള്ള പേര് കൈപ്പറ്റി കഴിഞ്ഞപ്പോൾ ആരെയൊക്കെ സഹായിച്ചോ ആ വ്യക്തികൾ ആരും പിന്നെ രംഗത്ത് വരാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടായി. 100% ഈ പ്രിയപ്പെട്ടവരുടെ ദുർബല മനസ്സിനെ മുതലെടുത്ത് ചതിക്കുന്ന ഒരു കൂട്ടം കിരാത മനുഷ്യരുടെ ഇടയിൽ ഇവർ വല്ലാതെ അകപ്പെടുകയായിരുന്നു. ചിരിച്ചു കാണിച്ചുകൊണ്ട്, അയ്യോ എനിക്ക് നിങ്ങളുടെ സഹായിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ വന്നത്, അങ്ങനാണ് ഇങ്ങനാണെന്നൊക്കെ പറഞ്ഞ് പല നിലയിൽ ഇവരെ വാക്കുകളാൽ സമ്മർദ്ദപ്പെടുത്തിയിട്ട് തങ്ങളുടെ കയ്യിലുള്ളതായ ഒരു ജീവിതകാലത്തിൻ്റെ അധ്വാനമൊക്കെയും ഓരോ വളയായി കമ്മലായി മോതിരമായി ഇങ്ങനെ എടുത്തുകൊണ്ട് പോയി തങ്ങളുടെ ആവശ്യങ്ങൾ വളരെ ഭംഗിയായിട്ട് സാധിച്ച കുറേയധികം മനുഷ്യരുടെ ദ്രോഹങ്ങളുടെ ഇരയായി ഇപ്പോൾ അവർ കരഞ്ഞു കരഞ്ഞ് ജീവിക്കുകയാണ്. ഓരോ ദിവസവും വീടിൻ്റെ മുമ്പിൽ ഇപ്പോൾ പലയിടത്തു നിന്നായി കടക്കാർ പലരും വരാൻ തുടങ്ങി. കാരണം അവസാനം നിക്കക്കളിയില്ലാതെ വന്നപ്പോൾ പണയം വെച്ച ആഭരണങ്ങൾ തിരിച്ചെടുക്കാൻ പലിശയ്ക്ക് പൈസ എടുത്തു, മറ്റു പലയിടത്തുനിന്നും പലിശ കൊടുക്കാൻ വേറെ കടമെടുത്തു. അങ്ങനെ വലിയൊരു കടബാധ്യതയിലായി. തങ്ങൾക്കുണ്ടായിരുന്ന 20 പവന്റെ ആഭരണങ്ങൾക്കപ്പുറത്ത് അവരിപ്പോൾ ഒരു 60 പവൻ ആഭരണം കിട്ടിയാൽ പോലും തീർക്കാൻ കഴിയാത്തൊരു വലിയ വിപത്തിൽ ചെന്നകപ്പെടുകയും മനസ്സമാധാനം ആകമാനം നഷ്ടപ്പെട്ട് വലിയ വേദനയിൽ അവർ വ്യാകുലപ്പെടുകയുമാണെന്നുള്ളതായ സങ്കടാവസ്ഥ തിരിച്ചറിയാൻ കഴിഞ്ഞു. മനുഷ്യ മനസ്സുകളുടെ ഇത്തരം ചപലത വികാരങ്ങളെയും ദുർബലതകളെയും ആസക്തികളെയും നൊമ്പര ഹൃദയ അവസ്ഥകളെയും പ്രലോഭനമേൽക്കുന്ന മേഖല ഏതാന്നുള്ളതിനെയുമെല്ലാം തിരിച്ചറിഞ്ഞു സഹായ മനസ്കത ഏതാണ്, തിരിച്ച് കൊത്തുന്ന മേഖല ഏതാണ്, ഇതൊക്കെ ശരിക്കും സ്റ്റഡി ചെയ്തിട്ട് നമ്മളെ വന്നും വളരെ നയത്തിൽ കച്ചവടം ചെയ്യുന്ന എത്രയെത്രയോ മനുഷ്യർ നമ്മുടെയൊക്കെ പരിസരങ്ങളിലുണ്ട്. ഇങ്ങനെയുള്ളതായ വ്യക്തികളുടെ കയ്യിലെ ക്രൂര വിനോദങ്ങൾക്കും ക്രൂരമായിരിക്കുന്ന അവരുടെ ഇംഗതങ്ങൾക്കും തന്ത്രങ്ങൾക്കും ഇരയാകാതെ വിധം നമുക്ക് രക്ഷപ്പെടുവാനുള്ളതായൊരു വഴി കർത്താവിൻ്റെ കയ്യിലുണ്ടെന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടത്തിലേക്കുള്ള പ്രവേശന നേരത്ത് നമ്മുടെ യേശു കർത്താവ് നേരിട്ട പിശാചിൻ്റെ കയ്യിൽ നിന്നുള്ള ഒരു പരീക്ഷ ഇത്തരം സാഹചര്യങ്ങളെക്കുറിച്ചുള്ളതായിരുന്നു. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ ഒരു ചെറിയ സംശയം തോന്നാം, യേശു ഇങ്ങനൊരു പരീക്ഷ നേരിട്ടോ എന്ന്. നേരിട്ടു. അതിനെക്കുറിച്ചുള്ളതായി വെളിപ്പെടൽ കാണുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 9 മുതൽ 12 വരെയുള്ള വേദഭാഗങ്ങളിലാണ്. യേശുവിനെ പിശാച് യെരുശലേമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ദേവാലയത്തിൽ അഗ്രത്തിൽ നിർത്തി യേശുവിനോട്, നീ ദൈവപുത്രനെങ്കിൽ താഴേക്ക് ചാടുക, നിന്നെ കാക്കാൻ അവൻ ദൈവദൂതന്മാരോട് നിന്നെക്കുറിച്ച് കൽപ്പിക്കുകയും കാൽ കല്ലിൽ തട്ടാതെ വണ്ണം അവർ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളുകയും ചെയ്യുമെന്ന് എഴുതിയിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. യേശുവിനോട് പിശാച് ഈ കാര്യം പറയുമ്പോൾ യേശു സാത്താനോട് പറഞ്ഞ മറുപടിയാണ്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവെന്ന് കർത്താവ് ഉത്തരം പറഞ്ഞു.
ഈ ഒരു ദൈവവചന ഭാഗത്തെ അധികരിച്ചുകൊണ്ട് ഈ ഒരു പ്രസ്തുത വിഷയമൊന്ന് കൈകാര്യം ചെയ്യുമ്പോൾ പലതും കാണിച്ചു മൂപ്പിച്ച് വലിയ പ്രശ്നങ്ങളിലേക്ക് നിങ്ങളെ എടുത്ത് ചാടിക്കുമാറാക്കുന്നവരുടെ കയ്യിൽ നിന്നാണ് ദൈവം നിങ്ങളെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നതെന്നുള്ളത് ഇവിടെ തെളിവായി വരികയാണ്. ആ കാര്യം പറഞ്ഞാൽ അവൻ ഇളകും. ഈ വിഷയം പറഞ്ഞ് അവനെ ഒന്ന് ഇളക്കിയാൽ അവൻ പോയി അവരോട് രണ്ട് പറയും, എടാ ഇന്ന രീതിയിൽ അവനെ കൈകാര്യം ചെയ്യും, അവൻ ആ നിലയിൽ വീഴും. ഇങ്ങനെ നമ്മളുടെ ജീവിത പരിസരങ്ങളിൽ നിൽക്കുന്ന, നമ്മളുമായി ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ആൾക്കാരിലൂടെ വ്യാപരിക്കുന്ന ഒരു വല്ലാത്ത പൈശാചികതയുണ്ട്. നമ്മളെ ഇളക്കി വിടുന്ന, നമ്മൾ പോലും ക്ഷമിക്കാൻ തയ്യാറായ കാര്യങ്ങൾ പോലും അതങ്ങനെ വിട്ടാ പറ്റത്തില്ല എന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ടുപോയി കലഹങ്ങൾക്കിരയാക്കുന്ന, മനസമാധാനം നഷ്ടപ്പെട്ട് കേസുകളിലേക്കും വഴക്കുകളിലേക്കും പോകുന്ന എത്രയെത്രയോ കാര്യങ്ങൾ. ഈ കായംകുളം എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് ഒരു മോന്റെ വിഷയം പ്രാർത്ഥിക്കാനെത്തിയ മാതാപിതാക്കൾ പറയാം, പയ്യൻ വളരെ ശാന്തനാണ്. ചില കൂട്ടുകാരുടെ കയ്യിലേക്ക് ചെന്ന് പെട്ടപ്പോഴേക്കും അവൻ്റെ സ്വഭാവത്തിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടായി. കഞ്ചാവും വിഷയമൊന്നുമല്ല കേട്ടോ. അവൻ കൂട്ടുകെട്ടിൻ്റെ ലഹരി അങ്ങ് അറിഞ്ഞു. പിന്നെ കൂട്ടുകാർക്ക് വേണ്ടി അങ്ങ് മരിക്കാൻ നടക്കുകയാണ്. വീട്ടിൽ ആരോടും ശാന്തമായി ഇടപെടുന്ന കൊച്ച് നാട്ടിലിറങ്ങിക്കഴിഞ്ഞപ്പോൾ അവനൊരു വീരപ്പനായിട്ട് അങ്ങ് മാറാൻ തുടങ്ങിയെന്നാണ് അപ്പനും അമ്മയും പറഞ്ഞത്. ഫ്രണ്ട്സിന് എന്തെങ്കിലും വിഷയം വന്നാൽ അവന് മറ്റൊന്നും നോക്കാൻ പറ്റത്തില്ല, അവൻ അതിനോട് ചാടി ഇറങ്ങും. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് പുറകിൽ ആരാണ്ട് എടുന്ന് വഴക്കുണ്ടാക്കി ഒരു അടിപിടി വിഷയങ്ങളൊക്കെ ഉണ്ടാക്കി. കാര്യം ചോദിച്ചപ്പം ഈ കൂട്ടുകാർക്ക് വേണ്ടി ഇവൻ ചെന്ന് അവിടെ ഒരു ചോദ്യം ചെയ്യൽ നടത്തുകയും അതേ തുടർന്ന് ചെറിയൊരു കയ്യാങ്കളിയാകുകയും ചെയ്തതാണ്. ചെറുക്കനോട് തല്ല് കിട്ടി. അവനും ചെന്ന് രണ്ടു മൂന്ന് അടിയൊക്കെ കൊടുത്തു. ഇങ്ങനൊരു ചെറിയൊരു വിഷയം ഇവിടെ ഉണ്ടായി. വിട്ട് കളയേണ്ട കാര്യത്തിൽ പോലും ഒപ്പം നിൽക്കുന്ന ഒരു പറഞ്ഞിളക്കിയതിനെ തുടർന്ന് ചെന്ന് പകരം ചോദിക്കാൻ ചെന്ന് അടി വാങ്ങിക്കൂട്ടിയ ഒരു പയ്യൻ്റെ കാര്യമാണ് അപ്പനും അമ്മയും പറഞ്ഞത്. അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലി എന്ന് പറഞ്ഞാൽ തല്ല് ജയിക്കാനുള്ളതാണോ മനുഷ്യജീവിതം? ആരാണ് കേമൻ എന്നുള്ളത് ഒരുത്തനെ ഒരുത്തൻ ഇടിച്ച് താഴെ ഇട്ടിട്ട് തെളിയിക്കേണ്ടതാണോ? ഇതൊക്കെ ഒരു കിരാതമായ പ്രവർത്തനങ്ങളല്ലേ പ്രിയപ്പെട്ടവരെ? ഇങ്ങനെയൊക്കെയുള്ളതായ പരപ്രേരണ നിമിത്തം നമ്മളെ ഇളക്കി വിടുന്ന ദുഷ്ടതന്ത്രത്തിൻ്റെ മേലുള്ള ജയമാണ് ഇവിടെ യേശു എടുക്കുന്നതായിട്ട് കാണുന്നത്. സാഹസം കാണിക്കുന്ന, നീ എടുത്തുചാട്ടം നടത്തുന്നൊക്കെയാ പറയുന്നത്. ആ എടുത്തുചാട്ടം നടത്തേണ്ടതായ സാഹചര്യത്തിൽ പരീക്ഷിക്കരുത് എന്നുള്ളത് കർശനമായി പറയാനുള്ളതായ ആർജവത്വം യേശു കാണിച്ചതുപോലെ ഇന്ന് നിങ്ങളും കാണിക്കണം. Praise the Lord. അപകടം ഉറപ്പിക്കപ്പെട്ട ഘട്ടത്തിൽ സ്വയപ്രേരണയാൽ നിങ്ങളിത് ചെയ്തുവെന്ന് വരുത്തി തീർക്കാനും അബദ്ധവശാൽ ചോദ്യം ചെയ്യപ്പെട്ടാൽ അത് നിങ്ങളുടെ തന്നെ കുറ്റമെന്ന നിലയിൽ നിങ്ങളുടെ തലയിൽ കെട്ടിവെക്കാനുമുള്ള ചിലരുടെ താല്പര്യങ്ങൾ ഇന്നതോടെ അവസാനിക്കുകയാണെന്ന് കർത്താവ് പറയുന്നു. യേശുവിനോട് ചാടാൻ പറഞ്ഞ പിശാചുക്കളാണ് ഇങ്ങനെയുള്ള മനുഷ്യരിലൂടെ പ്രവർത്തിക്കുന്നത്. നീ ഇന്ന കാര്യത്തിലോട്ട് ചെല്ല്, പുറകിൽ നിന്ന് പ്രേരിപ്പിക്കുക. അവർ ചാടിക്കഴിയുമ്പോഴേക്കും ആ ഞാനത് പറഞ്ഞു, അവൻ ചിന്തിച്ച് നോക്കിയും കണ്ടും വേണ്ട ചെയ്യാൻ, ഇങ്ങനെ പറഞ്ഞ് നിങ്ങളെ അപകടത്തിൽപ്പെടുത്തുന്ന സ്വന്തം അപ്പന്മാരുണ്ടായിരിക്കും.
ഏറ്റവും ഒടുവിൽ സ്വന്തം മക്കൾ തന്നെ പ്രശ്നങ്ങൾ അകപ്പെടുമ്പോൾ അത് നോക്കിയും കണ്ടും ചെയ്യണമായിരുന്നു എന്നിങ്ങനെ പറഞ്ഞ് സ്വന്തം മക്കളെ പോലും ചെറുതാക്കുന്ന വെറും പിശാചിന് തുല്യമായ മനസ്സുമായി ജീവിക്കുന്ന മനുഷ്യർ നമ്മുടെയൊക്കെ പരിസരങ്ങളിലുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള മറ്റുള്ളവരുടെ മനസ്സിനകത്ത് അപകടത്തിൻ്റെ ലാഞ്ചനകളെ എയ്തു വിട്ടു കൊടുക്കുന്ന, തുന്നിച്ചേർത്ത് കൊടുക്കുന്ന, സമാധാനത്തിൽ ജീവിക്കുന്നവരുടെ ഉള്ളിൽ പോലും അസ്വാരസ്യങ്ങളെ സൃഷ്ടിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന ഭൂതബാധിതരായ മനുഷ്യരുടെ പരിസരങ്ങളിൽ നമ്മൾ ജീവിക്കുമ്പോൾ അവരിലൂടെ സാത്താൻ നമ്മളോട് സംസാരിക്കും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പിശാചെ എന്നെ വിട്ടു പോ എന്ന് പറഞ്ഞത്തരം പ്രവണതകളെയും ശബ്ദങ്ങളെയും ശാസിക്കാനുള്ള ദൈവകൃപ നമ്മൾ ആർജിക്കണം. ഒരിക്കൽ യേശു തൻ്റെ ക്രൂശ് മരണത്തെക്കുറിച്ച് പറയുമ്പോൾ കർത്താവിൻ്റെ കൂടെ നിൽക്കുന്ന പ്രഥമ ശിഷ്യനായിരിക്കുന്ന പത്രോസ് യേശുവിനെ കൂട്ടിക്കൊണ്ടുപോയി, വേറിട്ട് മാറ്റിക്കൊണ്ടുപോയി. കർത്താവ് അത്രത്തോളം സിമ്പിളായിരുന്നു ശിഷ്യന്മാർക്ക്. ഇന്നത്തെ വലിയ പൊങ്ങച്ച പ്രമാണിമാരായിരിക്കുന്ന പുരോഹിത വൃന്ദങ്ങളെ പോലെയൊന്നും ആയിരുന്നില്ല. തൻ്റെ ശിഷ്യന്മാര് വെറുതെ ഒന്ന് ചേർത്ത് പിടിച്ചാൽ കൂടെ ചെല്ലുന്ന നിലയിൽ സിമ്പിളായിരുന്നു നമ്മുടെ യേശു. കർത്താവ് ഒന്നിങ്ങൊന്നൊരു കാര്യം പറയട്ടെ, ആ നിലയിലാണ് കൂട്ടിക്കൊണ്ടു പോകുന്നത്. എന്നിട്ട് കർത്താവിനോട് പറഞ്ഞു, അങ്ങനൊന്നും വരാൻ പറ്റത്തില്ല, അങ്ങനൊന്നും മരിക്കാനൊന്നും ഞങ്ങൾ സമ്മതിക്കുകയില്ല, നീ മരിക്കാൻ തുടങ്ങിയാൽ ഞാൻ ആദ്യം ചാകും എന്ന് പറഞ്ഞ് കർത്താവിനോട് ഇങ്ങനെ പറയുമ്പോൾ യേശു പറഞ്ഞു, സാത്താനെ നീ എനിക്ക് ഇടർച്ചയാണെന്ന് പറഞ്ഞു. പത്രോസേ, നിന്നിലൂടെ ഇപ്പോൾ സംസാരിക്കുന്നത് പിശാചാ. ഞാൻ വന്നേക്കുന്നത് എന്തിനാന്ന് എനിക്കറിയാം. അതാ പാടില്ല എന്ന് നിന്നിലൂടെ എന്നോട് പറഞ്ഞ് എൻ്റെ ദൗത്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് സാത്താൻ നടത്തുന്നത്. നിന്റെ വായിലൂടെ ഇപ്പോൾ സംസാരിക്കുന്നത് പിശാചാണ്. ആത്മിക ജീവിതത്തിലാണെങ്കിൽ പോലും ആത്മിക ശുശ്രൂഷയിലാണെങ്കിൽ പോലും നമ്മളോട് എപ്പോഴും സംസാരിക്കുന്ന ദൈവദാസന്മാരിലൂടെ പോലും പറയുന്നത് പലപ്പോഴും ദൈവത്തിൻ്റെ ആത്മാവാണെന്ന് തെറ്റിദ്ധരിക്കരുത്. പലതിൻ്റെയും പുറകിൽ നമ്മളുടെ ജീവിതത്തെ നശിപ്പിക്കാൻ നമുക്ക് വിശ്വാസ്യതയുള്ള സ്രോതസ്സുകളിലൂടെ നമുക്കെതിരെ നിന്ന് പ്രവർത്തിക്കുവാനും വാ തുറക്കാനും സാത്താൻ തന്ത്രപരമായി ശ്രമിക്കും. അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മുടെ അകത്തുള്ള പരിശുദ്ധാത്മാവിൻ്റെ ആ മീറ്ററുമായിട്ട് നമ്മളതിനെ തുലനം ചെയ്യണം. കേൾക്കുന്ന പ്രവചനങ്ങളെ വചനാനുസൃതം തുലനം ചെയ്യണം. കേൾക്കുന്ന പ്രസംഗങ്ങളെ ദൈവവചന പ്രകാരം തുലനം ചെയ്യണം. കേൾക്കുന്നതെല്ലാം എനിക്കുള്ളതാണോ, ഇത് ദൈവം എന്നോട് പറയുന്നതാണോ, കൃത്യമായി തിരിച്ചറിയാനുള്ള ഒരവബോധം നമ്മുടെ ഉള്ളിൽ വേണം. അത് വെച്ച് വേണം കാര്യങ്ങളെ നമ്മൾ കോർഡിനേറ്റ് ചെയ്യാൻ. കൃത്യമായി നാം അങ്ങനെ ഡിസൈൻ ചെയ്ത് പോകുന്നതിനകത്തൊരു ദൈവപ്രവൃത്തി ഉണ്ടെന്നുള്ളത് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. യേശു തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനെ വിലക്കുകയാണ്, അല്ലെങ്കിൽ ശാസിക്കുകയാണ്, നീ പിശാചാണെന്ന് തീർത്ത് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് പലരും തങ്ങളുടെ താല്പര്യങ്ങൾ നമ്മുടെ തലമേൽ കെട്ടിവെച്ച ശേഷം നമ്മളെ പലതിലേക്കും തള്ളിവിട്ടിട്ട് നമ്മൾ അപകടത്തിൽപ്പെടുമ്പം അതവർ ചാടിയത് കൊണ്ടാണ്, എന്നാൽ ഞാനാണ് പ്രേരിപ്പിച്ചതെന്നുള്ള കാര്യം ഉറപ്പിണ്ടത്തില്ല. പലയിടത്തും പ്രേരണാക്കുറ്റം എന്ന് പറയുന്നതായ ഒരു ശിക്ഷാരീതി നമ്മുടെ ഈ ഭാരതത്തിൽ നടക്കുന്നുണ്ട്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇങ്ങനെയുള്ളതായ പരപ്രേരണ നിമിത്തം ചെന്ന് ചാടുന്ന അപകടങ്ങളിൽ കിടന്ന് നട്ടം തിരിയുന്ന ചില മനുഷ്യരുടെ ജീവിത വേദനകളെയാണ് ഇന്ന് പരിശുദ്ധാത്മാവ് രക്ഷപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്. വലിയ സാമ്പത്തിക മേന്മ പറഞ്ഞ് നിങ്ങളെ കൊണ്ട് ചാടിക്കുന്ന ചില വലിയ സാമ്പത്തിക തകർച്ചയുടെ ചതിക്കുഴികൾ മനസ്സിലാവുന്നുണ്ടോ പറയുന്നേ?
നിങ്ങളെ തന്നെ നിങ്ങളുടെ കയ്യിലുള്ള പണം നോക്കി വലിയ ലാഭം കിട്ടുമെന്ന് പറഞ്ഞ് നിങ്ങളെ കൊണ്ടുപോയി അപകടത്തിൽപ്പെടുന്ന എത്രയോ തട്ടിപ്പ് സാമ്പത്തിക പ്രസ്ഥാനങ്ങൾ ഈ കഴിഞ്ഞ ഒരു 5 വർഷത്തിനാണ് കേരളത്തിൽ പൂട്ടിക്കെട്ടിപ്പോയി. എത്രയോ ചിട്ടിക്കമ്പനികൾ പൊട്ടിപ്പോയി. വലിയ പലിശ പ്രതീക്ഷിച്ച്, വലിയ റിട്ടേൺ പ്രതീക്ഷിച്ച് കൊണ്ടുപോയി ഇടുകയാണ്. എത്രയോ പേർ ട്രേഡിങ്ങിൽ അങ്ങനെ തങ്ങളുടെ പൈസ കൊണ്ടുപോയി കളഞ്ഞു. എത്രയോ പേര് പെട്ടെന്ന് മുളച്ചു വന്ന കമ്പനികളിൽ അങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് തങ്ങളുടെ സമ്പത്ത് കളഞ്ഞു. സ്നേഹം നിറഞ്ഞവരെ, ദൈവം നിങ്ങൾക്ക് നൽകുന്ന സമ്പത്തിൻ്റെ മേൽ അത് വിനിയോഗം ചെയ്യുമ്പോൾ ദൈവത്തോടൊരു ആലോചന ചോദിക്കുവാൻ നിങ്ങൾ തയ്യാറാകണം. കർത്താവ്, ഇതെനിക്കുള്ളതാണോ എന്ന് കൃത്യമായി ആരാഞ്ഞ ശേഷം കാര്യങ്ങളിലേക്ക് ഇടപെടുക. നിന്റെ സമ്പത്തിനും കൂടെ കർത്താവ് ദൈവമായിരിക്കട്ടെ, നിയന്ത്രിതാവായിരിക്കട്ടെ. നിങ്ങളുടെ എടുത്തുചാട്ടം മുതലാക്കാൻ വേണ്ടി നിങ്ങളുടെ താല്പര്യങ്ങൾ മനസ്സിലായിട്ടും, ആമേൻ, അത് കുടുക്കാണെന്ന് കുഴിയാണെന്നും അറിഞ്ഞിട്ടും ദോഷം വരത്തില്ല എന്നുള്ള ഉറപ്പ് പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് നിങ്ങളെ കൊണ്ടുപോയി ചാടിച്ച് നിങ്ങളുടെ തകർച്ച കണ്ട് രസിക്കുന്ന കുറേ, നിങ്ങളുടെ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്ന കുറേ മനുഷ്യർ ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി സുല്ലിട്ട് മാറാൻ പോവാണ്. കാരണം ദൈവം ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ അകത്ത് അവൻ്റെ ലൈഫിന് സെക്യൂരിറ്റി കൊടുത്തു കഴിയുമ്പോൾ വളരെ വിശ്വസിച്ചിരിക്കുന്ന ചില ആൾക്കാരെ അവരുടെ ജീവിതത്തിൽ നിന്ന് എടുത്തങ്ങ് മാറ്റും. ആ എടുത്തു മാറ്റുമ്പോൾ നമുക്കൊരു വിഷമം തോന്നും, അയ്യോ ദൈവമേ ഇവർ പോയല്ലോ, അയ്യോ കർത്താവേ അവർ പോയല്ലോ, അയ്യോ ദൈവമേ അവർ പിണങ്ങിയല്ലോ. ആ പിണക്കവും അവരുടെ എടുത്തു മാറ്റലും നമുക്ക് നന്മയാണ്. ഇവർ നിലനിന്നിരുന്നെങ്കിൽ വന്നു ഭവിക്കാൻ പോകുന്ന ആഘാതത്തിന്റെ ആഴം ഒരുപക്ഷെ നമുക്ക് താങ്ങാൻ കഴിയാത്തതായിരുന്നത് കൊണ്ട് ദൈവം വീഴ്ചയ്ക്ക് അപകടത്തിന് മുന്നവേ ഒരു മുന്നൊരുക്കത്തിന്റെ പദ്ധതി എന്ന നിലയിൽ, ഒരു സംരക്ഷണ പദ്ധതിയുടെ ഭാഗമായി ചിലതിനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അങ്ങ് നീക്കും. ആ നീക്കങ്ങളുടെ മുമ്പിൽ വിഷമിക്കരുത്, അങ്ങനെയുള്ളതിൻ്റെ പുറകെ പിന്നെ പോകരുത്. അവിടെ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ സന്നിധിയിൽ നിങ്ങളുടെ ലൈഫിനെ ഒന്ന് സെറ്റ് ചെയ്ത് നിർത്തുക. ഇന്നത്തെ ഈ ദൈവിക ദൂത് കേൾക്കുന്ന പലരുടെയും മനസ്സിൻ്റെ അകത്ത് അവരുടെ ലൈഫിൽ ഇപ്പോൾ അനുഭവിക്കുന്ന ആയിരം ആയിരം ജീവിത അനുഭവങ്ങളെ കോർത്തിണക്കാൻ പറ്റിയ കുറേ കാര്യങ്ങളാണ് പരിശുദ്ധാത്മാവ് സംസാരിച്ചത്. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവർ നിങ്ങളെ പ്രേരിപ്പിക്കുമ്പോൾ ആ പ്രേരണകൾക്ക് വേണ്ടി ആദ്യത്തെ കാലെടുത്ത് വെക്കുന്നതിന് മുൻപ്, ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കുന്നതിന് മുമ്പ് ദൈവം കൂടെ ഉണ്ടോ എന്ന് നോക്കണം. ആമേൻ, ഹല്ലേലൂയ. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് നന്മ വരുന്നൊരു കാര്യമാണെന്നുള്ള നിലയിൽ ഒരുപക്ഷെ ഒരു ലാൻഡ് മേടിപ്പിക്കലായിരിക്കാം, ഒരു വാഹനം എടുപ്പിക്കലായിരിക്കാം, ഒരു ജോലി വാഗ്ദാനം ചെയ്യലായിരിക്കാം, ഒരു വിദേശയാത്രയുടെ ഓഫറായിരിക്കാം. ഇങ്ങനെയുള്ള ഏത് നന്മയുടെ ഏതെന്നുള്ള നിലയിൽ ലേബലിൽ വരുന്നതിൻ്റെ പുറകിലും കൃത്യമാവണ്ണം ദൈവത്തിൻ്റെ നടത്തിപ്പുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം വ്യക്തമായി തന്നെ നോക്കുക. എത്രയോ മനുഷ്യർ നല്ല ഓപ്പർച്യൂണിറ്റികൾ, നല്ല ഓഫറുമായിട്ട് വിദേശ യാത്രകൾക്ക് വേണ്ടി ഒരുങ്ങി പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് കർശനമായിട്ട് അവരെ തടഞ്ഞ അനുഭവങ്ങൾ എനിക്ക് ഓർമ്മിക്കാൻ കഴിയുന്നു. പോകരുത്, ഇത് നിങ്ങൾക്കുള്ളതല്ല എന്ന് കൃത്യമായി തന്നെ പലരോടും പറഞ്ഞു. അതിൽ ചിലര് ആ വാക്ക് കേട്ട് രണ്ട് കൂട്ടുകാർ വന്നിൽ ഒരാൾ പോവുകയും ഒരാൾ പോകാതിരിക്കുകയും ചെയ്തു. പോയ ആൾക്ക് അവിടെ ചെന്നിട്ട് ജോലിയില്ല, പ്രശ്നങ്ങളായി, ആകെ മാനം തകർന്ന തരിപ്പണമായി. നാട്ടിൽ വീട്ടുകാരുടെ അടുക്കലേക്ക് കടം മേടിച്ച് കൊടുത്ത കാശ് തിരിച്ചു മേടിക്കാൻ ആൾക്കാർ ചെല്ലുന്നതിൻ്റെ വിഷയങ്ങളായി. ഇങ്ങനെ ഭയങ്കര വിഷയങ്ങളിൽ അകപ്പെട്ടതൊക്കെയായുള്ള സാഹചര്യങ്ങൾ ഇപ്പോൾ എൻ്റെ ഓർമ്മയിലേക്ക് വരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമാധാനമാണ് ഏറ്റവും വലുത്. നമ്മുടെ സ്വസ്ഥതയ്ക്ക് കോട്ടം വരുന്നതിലേക്ക് പോകാതിരിക്കട്ടെ. ആമേൻ. അതിലേക്കുള്ളതായ യാത്രകൾക്ക് അവസാനം ഇടാനുള്ള കൃപ നിനക്ക് കിട്ടട്ടെ. നിന്നെ എടുത്തു ചാടിപ്പിക്കുന്ന, പ്രലോഭിപ്പിക്കുന്ന, പലതിനകത്തും ദൈവപ്രവൃത്തി ഉണ്ടെന്നൊക്കെ പറയുന്ന ദൈവദൂതന്മാർ താങ്ങുമെന്ന് പറഞ്ഞു, ദൂതൻ ഇറങ്ങുമെന്നുള്ള ദൂത പിശാച് പറഞ്ഞത്. പക്ഷെ കർത്താവ് നോ പറഞ്ഞു. കാരണം തൻ്റെ പിതാവ് ചെയ്യാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് യേശുവിന് ബോധ്യമുണ്ടായിരുന്നു. ഞാൻ ആരാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എൻ്റെ ജീവിതത്തിൻ്റെ സ്റ്റെപ്പ് തീരുമാനിക്കേണ്ടത് സാത്താനല്ല, എൻ്റെ ജീവിതത്തിൻ്റെ പുരോഗതി എങ്ങനെയെന്ന് പറയേണ്ടതൊരു പിശാചല്ല, ഒരു പ്രലോഭകനല്ല. ഈ കാര്യം കർത്താവിന് നന്നായിട്ട് അറിയാമായിരുന്നു. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ ഇത്തരത്തിലുള്ള പ്രലോഭനപരമായിരിക്കുന്ന ചതിക്കുഴികൾ വെട്ടിക്കൊണ്ട് പലരും വന്ന് പല കാര്യങ്ങളും പറയുമ്പോൾ അവരോടൊരു തീരുമാനം പറയുന്നതിന് മുൻപ്, അവരോടൊരു യെസ് പറയുന്നതിന് മുമ്പ്, അവരോട് നിങ്ങളൊരു നോ പറയുന്നതിന് മുമ്പ് ഒന്ന് മാറിയിരുന്നിട്ട് യേശു പറഞ്ഞ ഈ വാക്ക് വെച്ചൊന്ന് പ്രാർത്ഥിക്കുക. കർത്താവെ, അങ്ങ് എനിക്ക് വേണ്ടി പിശാചിൻ്റെ മുൻപിൽ പണ്ട് ജയിച്ചയാളാണ്. ആമേൻ. യേശുവെ, എനിക്ക് വേണ്ടി അങ്ങ് സാത്താൻ്റെ ചതിയെ ജയിച്ചവനാണ്. എനിക്ക് വേണ്ടി അങ്ങ് ദുഷ്ടൻ്റെ ചതിയെ നിഷ്പ്രയാസം പരാജയപ്പെടുത്തിയ ആളാണ്. അതുകൊണ്ട് ദൈവപുത്ര, ഞാൻ പ്രാർത്ഥിക്കുന്ന യേശു കർത്താവെ, എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വിഷയം ദൈവികമല്ല എങ്കിൽ ഇപ്പോൾ തന്നെ അതിൻ്റെ ഒരു അടയാളം എനിക്ക് തരണമേ എന്ന് തന്നെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. ദൈവം അതിനകത്തൊരു വിടുതലൊരുക്കും. എനിക്ക് ഒരിക്കലും നോ പറയാൻ പറ്റാത്ത വിധം ആത്മബന്ധമുള്ള ഒരു കുടുംബം കുറേ നാളുകൾക്ക് മുമ്പ് എൻ്റെ വീട്ടിലേക്ക് പെട്ടെന്ന് രാവിലെ വരികയാണ്. വളരെ ശ്രേഷ്ഠമായ ഒരു ദൈവനാമത്തിലൂടെ പ്രയോജനപ്പെടുന്ന ഒരു ഫാമിലിയാണ്. അവർ പെട്ടെന്ന് ഭവനത്തിലേക്ക് എത്തി. ഞാൻ അവരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഇവർ വന്ന് കയറുന്ന ആ ഒരു ടൈമിൽ അവരുടെ വാഹനം വന്ന് എൻ്റെ കോമ്പൗണ്ടിൽ കയറുമ്പോൾ ഞാൻ മോളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വണ്ടി വന്ന് സ്റ്റോപ്പ് ചെയ്യുന്ന ഒച്ച ഞാൻ കേട്ടു. പെട്ടെന്ന് എൻ്റെ വൈഫ് വന്ന് വിളിച്ചു, അച്ഛാ ഇന്ന ആൾക്കാർ വന്നേക്കുന്നു, വേഗം വാ. ഞാൻ എൻ്റെ വൈഫിനെ കയ്യെ പിടിച്ചിട്ട് പറഞ്ഞു, ഒന്ന് നിന്നേ, ഇതിൻ്റെ പുറകിൽ എന്തോ ഒരു ചതിയുണ്ടെന്ന് കർത്താവിനോട് പറഞ്ഞു, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. ഞാനും വൈഫ് അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, കർത്താവെ, ഇതൊരു ചതിയാകയാൽ, ഞങ്ങളുടെ മനസ്സിനകത്ത് അങ്ങനെ ഒരു പ്രേരണ വരികയാൽ ഇവരുടെ വാക്കിനകത്ത് ഞങ്ങൾ വീഴാതെ വണ്ണം യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രൊട്ടക്ഷൻ എടുത്ത് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ മേൽ ദൈവത്തിൻ്റെ തിരുഹിതം ഇല്ലാത്ത പക്ഷം അതിൻ്റെ അടയാളം ഇപ്പോൾ തന്നെ കാണണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി ചെല്ലുന്നത്. ഞങ്ങളവരുമായിട്ട് ഇങ്ങനെ സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത്, അതായത് എൻ്റെ വീടിൻ്റെ ലൈനിന് തൊട്ടപ്പുറത്തുള്ള ആ വീടുകളിലെ ലൈനിലേക്ക് കയറി പോകുന്നിടത്തു നിന്ന് ഒന്ന് രണ്ട് വ്യക്തികൾ എൻ്റെ വീട് മുറ്റത്ത് വന്നിട്ട് പറഞ്ഞു, ഇപ്പോഴൊരു വണ്ടി ഇങ്ങോട്ട് വന്നില്ലേ, ആ വണ്ടി ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് വന്ന് തിരിക്കുന്ന മാത്രയിൽ ഞങ്ങളുടെ വീടുമുറ്റത്തിരുന്നൊരു വാഹനത്തെ ഇടിച്ച് തകർത്തിട്ടാണ് വന്നത്. ആ ആളെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു പ്രോബ്ലം ഉണ്ടാക്കണ്ട, അത് എന്താണെങ്കിലും ഞാനത് ക്ലിയർ ചെയ്തോളാം എന്ന് പറഞ്ഞ് അവരോട് സംസാരിച്ചു. ഞാൻ അവരെയും ഇവരെ സമാധാനിപ്പിച്ചു. ഇവർ നയപരമായിട്ട് അവതരിപ്പിക്കാൻ വന്ന പല കാര്യങ്ങളും അതോടുകൂടെ അവിടെ ഫ്ലോപ്പായി പോയി. എൻ്റെ ജീവിതത്തിൽ ദൈവം എന്നെ ഇത്തരത്തിൽ വിടുവിച്ച ഒത്തിരി അനുഭവങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഇതിൻ്റെ കാരണം ഈ മെസ്സേജാണ്. നമ്മുടെ ലൈഫിൽ ദുഷ്ടൻ്റെ പ്രലോഭനപരമായ ചതികൾ മനുഷ്യരുടെ ശബ്ദത്തിലൂടെ വെളിപ്പെട്ടു വരുമ്പോൾ നമുക്ക് പോലും ഇഷ്ടമില്ലാത്തത്, നമ്മൾ ഇടപെടണമെന്ന് ദൈവം ആഗ്രഹിക്കാത്തതുമായ പദ്ധതികളിലേക്ക് നമ്മളെ വലിച്ചിഴച്ചുകൊണ്ട് പോകാനുള്ള പലരുടെയും വിഫല ശ്രമങ്ങളെ തൽക്ഷണത്തിൽ തന്നെ ഇല്ലാതാക്കി കളയുന്ന ഒരു ദൈവകൃപ നമ്മുടെ മേൽ ദൈവം പകർന്നിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അത് വെളിപ്പെടുകയാണ്. അതോടൊപ്പം നിലവിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുടെ ഇരയായിരിക്കുന്നവരോട് ഞാൻ പറയുന്നു, നിങ്ങൾ വിഷമിക്കേണ്ട. എടുത്തു ചാടി പത്രോസ് ഒരിക്കൽ ഗെത്സമന തോട്ടത്തിൽ വെച്ച് മഹാപുരോഹിതന്റെ ദാസന്റെ കാതിനെ വാളെടുത്ത് വെട്ടി താഴോട്ടങ്ങിട്ടു. ചെവി അറ്റുപോയി. യേശുവിനെ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ പുള്ളി ചെയ്ത കാര്യമാണ്, ശത്രുപക്ഷത്ത് നിൽക്കുന്നവനെ വാളെടുത്ത് വെട്ടി താഴെയിട്ടു. ആ സമയത്ത് അറ്റുപോയ കാതെടുത്ത് തൽസ്ഥാനത്ത് ഒട്ടിച്ചേർത്ത് ക്രൂശീകരണത്തിന് തൊട്ട് മുൻപേ മുറിഞ്ഞുപോയൊരു അവയവത്തെ തുന്നിച്ചേർക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സർജനായിട്ട് എൻ്റെ യേശു അവിടെ മാറുകയാണ്. തുന്നിച്ചേർത്തെന്ന് പറഞ്ഞ് ഞാൻ ആലങ്കാരികമായിട്ട് പറഞ്ഞതാണ്. കർത്താവ് ആ കാതിൻ്റെ തൽസ്ഥാനത്ത് തിരികെ അത് ഫിക്സ് ചെയ്യുകയാണ്. മനുഷ്യന്റെ ശരീരം നിർമ്മിച്ചവനാണ് ഞാനെന്നുള്ളത് ഗെത്സമന തോട്ടത്തിൽ വെച്ച് എൻ്റെ കർത്താവ് തെളിയിക്കുകയാണ്. ഏദൻ തോട്ടത്തിൽ വെച്ച് ആദാമിൻ്റെ ഒരു വാരിയെല്ലെടുത്ത് അതിൽ നിന്നും ഒരു സ്ത്രീയെ മെനഞ്ഞവൻ, ആമേൻ, ഒരു മനുഷ്യന്റെ അവയവത്തെ താൻ ഇഷ്ടപ്പെടുന്നതിൽ മെനയാൻ കഴിയുമെന്നുള്ളത് യേശു പിന്നെയും തോട്ടത്തിൽ വെച്ച് ഗെത്സമന തോട്ടത്തിൽ വെച്ച് തെളിയിക്കുകയാണ്. That means ഏദനിലെ കർത്താവാണ് ഇപ്പോൾ ഈ പറയപ്പെടുന്ന ഗെത്സമനയിൽ നിൽക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വ്യക്തമായ തെളിവായി നമുക്ക് ഈ അത്ഭുതത്തെ കാണാൻ കഴിയും. കർത്താവ് അതിനെ ഒട്ടിച്ചേർത്തു. ഒന്നുകൂടെ ഞാൻ പറഞ്ഞാൽ, നിന്റെ ജീവിതത്തിന്റെ എടുത്തിയാട്ടങ്ങളും അബദ്ധങ്ങളുടെ മേൽ ദൈവം തൻ്റെ ദൈവിക അധികാരത്താൽ രക്ഷ തരും. രണ്ട്, നിന്റെ അബദ്ധം ഒരത്ഭുതമാക്കി മാറ്റാനും ദൈവത്തിന് കഴിയും. ഓക്കെ, അതുകൊണ്ട് പേടിക്കണ്ട. നിങ്ങൾ കടബാധ്യതയാൽ വലഞ്ഞവരോ മറ്റുള്ളവരുടെ ടോർച്ചറിങ് വോയിസുകൾക്കകത്ത് വല്ലാതെ വേദനിക്കുന്നവരോ ആയിരിക്കാം. പക്ഷെ ഇത് നിങ്ങൾക്കുള്ള വിടുതലിൻ്റെ സമയമാണ്. എൻ്റെ ഈ വാക്കുകളെ കേട്ട് ഇത്രയും നേരവും ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തിക്ക് വേണ്ടി കാത്തിരുന്ന കർത്താവിൻ്റെ പൈതലെ, നിനക്കുള്ള വിടുതൽ ഇപ്പോൾ തരാൻ പോകുകയാണ്. ഞങ്ങളുടെ കർത്താവെ, യേശുവിൻ്റെ നാമത്തിൽ മനുഷ്യച്ചതികളുടെ വലിയ പ്രലോഭനകരമായ കുഴിയിൽ വീണതിനാൽ രക്ഷപ്പെടാനാവാതെ ഇപ്പോൾ തലയ്ക്ക് മീതെ ഭാരമായി വന്നു ചേർന്നുകൊണ്ടിരിക്കുന്ന ഒരു കുഴിയിലിട്ട് കല്ലുകളെടുത്ത് തലയിലേക്ക് ഇടുന്നത് പോലെ ശകവർഷമില്ലാതെ വന്നു പെയ്യുന്ന ഫോൺ കോളുകളുടെയും വാക്കുകളുടെയും മുൻപിൽ ജീവിതം തന്നെ വേണ്ടെന്ന് വെച്ചാലോ എന്നൊക്കെ ചിന്തിച്ച് വേദനിച്ച് വ്യാകുലപ്പെട്ടായിരിക്കുന്ന അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ഗെത്സമനിൽ ഇറങ്ങിയ ദൈവത്തിൻ്റെ വലിയ കരം ഇന്ന് പകൽ വെളിപ്പെടുവാൻ, ഇവരുടെ ജീവിത തകർച്ചയിൽ നിന്ന് ഇവരെ ഉദ്ധരിപ്പാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു മഹാവിടുതൽ ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ധാരാളമായി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.